ഇന്നത്തെ വീഡിയോ സെയിലിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ്. ഈ കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതിലിപ്പോൾ ഒരു എട്ട് കുഞ്ഞുങ്ങളുണ്ട്. അതൊരു മൂന്നെണ്ണം കറുപ്പും അതുപോലെ രണ്ടെണ്ണം വെള്ളയും പിന്നെ ഒരു മൂന്നെണ്ണം ഒരു രണ്ടെണ്ണം ഒരു ലൈനേജ് ആയിട്ടുള്ളത് ഒന്നൊരു ചെറിയ പുള്ളിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് കുഞ്ഞുങ്ങളായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒരുമിച്ചിട്ട് തന്നെയാണ് പിന്നെ കൊടുക്കുകയുള്ളൂ. അത് ഇനി അമ്മേനെയും കുഞ്ഞുങ്ങളെയും കൂടി വേണമെങ്കിൽ അതിൻ്റെ തള്ളേണ്ട ഒരു വെള്ള കോഴിയാണ്. അതല്ല വെറും കുഞ്ഞുങ്ങളെ മാത്രമാണെങ്കിൽ അങ്ങനെ കൊ അങ്ങനെ എടുക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വണ്ടി സൗകര്യമൊക്കെ ഉള്ള സ്ഥലത്തേക്കാണെങ്കിൽ കൊടുത്തു വിടണാവും. എല്ലായിടത്തേക്കും നമ്മൾ കണ്ണൂർ കാസർഗോഡ് ആ ഭാഗത്തേക്കൊന്നും നമ്മളിതിലെ വണ്ടി പോകുന്നില്ല. വേറെ കുറച്ച് സ്ഥലത്തുങ്ങൾക്കൊക്കെ ഉള്ള വണ്ടിയൊക്കെ ഇതിൽ പോകണതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് വണ്ടിയും സൗകര്യമൊക്കെ നോക്കിയതിന് ശേഷം വിവരം പറയാം. അപ്പോൾ പറ്റുന്ന സ്ഥലത്തേക്കാണെങ്കിൽ നമ്മൾ കൊടുത്തു വിടുന്നതാവും. അപ്പോൾ ഇതാണിപ്പോൾ അതിൻ്റെ അമ്മക്കോഴി. അപ്പോൾ അമ്മക്കോഴിന് ആവശ്യമുണ്ടെങ്കിൽ തരാം, അല്ലെങ്കിൽ വെറും കുഞ്ഞുങ്ങൾ മാത്രം. പിന്നെ അത് കുഞ്ഞുങ്ങളൊക്കെ ഇനി അമ്മ കോഴീനൊക്കെ പുറത്ത് വിടുന്നതാണ്. പകലൊക്കെ പുറത്ത് വിടും, രാത്രിയാകുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങളെ കൂടെ നിർത്തുന്നതുമാണ്. ഇതിപ്പോൾ നമ്മൾ വേറെ ഇത് കുറച്ച് വലിയ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൽ ഒരു എട്ടെണ്ണം ഉണ്ട്. ഒരു മൂന്ന് പൂവനും ഒരു അഞ്ച് പെടയും. അതിലിപ്പോൾ ഇത് ചിലതൊക്കെ പിന്നെ ഈ കരിങ്കോഴി മിക്സായി വന്നതാണ്, ക്രോസായിട്ടുള്ളതാണ്. ചിലതൊക്കെ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുമാണ്. അത് കുറച്ചധികം ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ കൊണ്ടുപോയതാണ്. ചിലർക്കൊക്കെ ഈ കരിങ്കോഴിയുടെ അങ്ങനത്തെ കുട്ടികളെ തന്നെ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഇവിടെ ഒരു നാലഞ്ചെണ്ണം ഇവിടെ ബാക്കിയുള്ളത് അതിൽ ചെറുതായിരുന്നു. ഇപ്പോൾ അവരൊക്കെ വലുതായിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ളതൊക്കെ കൊടുത്തതാണ്. അപ്പോൾ അത് വേണമെങ്കിൽ അതുമുണ്ട്. ഇതിലൊരു മൂന്ന് പൂവന്മാരുണ്ട്, അഞ്ച് പെടയുണ്ട്. എല്ലാതും പിന്നെ ക്രോസായിട്ടുള്ളതല്ല. അതിൽ ചില കോഴികളൊക്കെ അങ്ങനെയുള്ളതാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടൊക്കെ വിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.